ഒരു ചെറുപ്പക്കാരനായ ഡേവിഡ് ബ്ലാൻകാർട്ട് 20 വർഷങ്ങൾക്ക് മുമ്പ് തനിക്കുണ്ടായ ഒരു വലിയ ബൈക്ക് ആക്സിഡന്റിൽ നിന്ന് തലനാഴിയിടയ്ക്ക് രക്ഷപ്പെടുകയാണ്. എന്നാൽ ആ കഴിഞ്ഞ 20 വർഷങ്ങൾ അയാൾ ഒരു വീൽ ചെയറിലായിരുന്നു. ഡേവിഡിന് ഇനി ഒരിക്കലും എണീച്ച് നടക്കാൻ സാധിക്കില്ല എന്ന് ഡോക്ടർമാർ വിധിയെഴുതി. എന്നാൽ പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. ബ്രൗൺ റെക്യൂൾസ് സ്പൈഡർ ഇനത്തിൽപ്പെടുന്ന ഒരു ചിലന്തി അവനെ കടിക്കുകയാണ്. ഇതൊരു സാധാരണ ചിലന്തിയല്ല. ഇതിന്റെ കടിയൊന്ന് കിട്ടിയാൽ ടിഷ്യൂ ഡാമേജ് മുതൽ മരണസാധ്യത വരെ ഉണ്ട്. അവിടെ വെച്ച് ഡേവിഡിന്റെ ജീവിതം പിന്നും താളം തെറ്റുകയാണ്. 8 മാസമോളം ആശുപത്രിയിൽ. ആ കാലയളവിൽ ഒരു വലിയ അത്ഭുതം സംഭവിക്കുകയാണ്. കഴിഞ്ഞ 20 വർഷത്തെ കാലയളവിൽ ഒരു തവണ പോലും തനിക്ക് കാലുകൾ ഉള്ളതായി പോലും ഡേവിഡിന് ഫീൽ ചെയ്തിട്ടില്ല. എന്നാൽ പെട്ടെന്നൊരു ദിവസം അവനവന്റെ കാലുകൾ ഫീൽ ചെയ്യാൻ തുടങ്ങുകയാണ്. അടുത്ത 5 ദിവസത്തിനുള്ളിൽ തന്നെ അവൻ നടക്കാനും തുടങ്ങി. ഇനിയാണ് അടുത്ത ട്വിസ്റ്റ്. അയാൾ പിന്നെ നടക്കാൻ മാത്രം പഠിച്ചാൽ പോരായിരുന്നു, പോലീസിനെ കാണുമ്പോൾ നല്ല രീതിയിൽ ഓടാനും പഠിക്കണമായിരുന്നു. ഹോസ്പിറ്റൽ കേസ് ഹിസ്റ്ററി തപ്പിപ്പിടിച്ച് പോലീസ് അവിടെ എത്തുകയാണ്. ആള് ചില്ലറക്കാരനല്ല, ഒരു ഡൊമസ്റ്റിക് അബ്യൂസ് കേസ് നിലവിലുണ്ടായിരുന്നു. പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതുകൊണ്ടെന്താ, ഇപ്പൊ കേസും പറഞ്ഞു നടക്കുന്നു.
ഈ വീഡിയോ കാണുന്ന പിള്ളേർ ടീമിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒരു ചിലന്തി കടിച്ചിട്ട് ഒരു സൂപ്പർ പവർ കിട്ടിയത് കൊണ്ടല്ല ഡേവിഡ് എന്ന വ്യക്തി പിൻവലിച്ച് നടന്നത്. മറിച്ച് അയാൾ ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് ഡോക്ടേഴ്സ് അയാൾക്ക് കൊടുത്തിരുന്ന മെഡിക്കേഷൻ അയാളുടെ നെർവസ് സിസ്റ്റത്തിനെ ട്രിഗർ ചെയ്യുകയാണ് ഉണ്ടായത്. ഈ വീഡിയോ കണ്ടിട്ട് ഒരു ചിലന്തി പിടിച്ച് അതിനെ ഇക്ലിയാക്കി കടിപ്പിച്ച് ഒരു സ്പൈഡർമാൻ ആവാനാണ് നിങ്ങളെ ഉദ്ദേശമെങ്കിൽ പടമാവും.